ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രേവതിനെ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചി അമിതമായിട്ട് മദ്യപിച്ചു വന്ന് നമ്മുടെ രേവതിയുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയോട് പറഞ്ഞു, നീ കാരണമാണ്, നീ മാത്രമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, നീയാണ് ഇതിന്റെ മൂല കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുന്നത്. അപ്പം രേവതി പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ പറഞ്ഞതല്ലേ ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. നീ തെറ്റ് ചെയ്തിട്ടില്ലല്ലേ എടി, നീ കാരണമല്ലേടി എന്റെ കാറ് എന്റെ കാറ് വെറും നാല് ലക്ഷം രൂപയ്ക്കാണ് ഞാൻ വിറ്റത്. ഏഹ് അത് നീ ഒറ്റ ഒരുത്തി നീ ഒറ്റ ഒരുത്തി കാരണമെന്ന് പറഞ്ഞപ്പോ അതെങ്ങനെ ഞാൻ കാരണമാകും? നിങ്ങൾക്ക് ആ പ്രമാണം എടുത്തോണ്ട് പോയിട്ട് പടയും വെച്ച് പൈസ എടുക്കാമായിരുന്നല്ലോ. ഏഹ് എന്നിട്ട് നിങ്ങൾ എന്തേ ചെയ്യാത്തത്? ഉം അതിന് നീ പ്രമാണം നീ കൊണ്ടുപോയി എന്നല്ലേ ഓർത്തത്, അപ്പൊ പിന്നെ നീ കാരണം തന്നെയല്ലേ? ആ ഞാൻ കൊണ്ടുപോയെന്ന് ഓർത്തതല്ലേ ഉള്ളൂ, ഞാൻ കൊണ്ടുപോയൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഉം എന്താണെങ്കിലും നീ കാരണം തന്നെയാ. എന്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറി, എന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കയറി, ഇതെല്ലാം നീ കാരണമാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ അങ്ങ് മറിഞ്ഞു വീഴാണ് കേട്ടോ. മറിഞ്ഞു വീണങ്ങ് അവിടെ ആ പായി തന്നെ അങ്ങ് കിടക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, നമ്മുടെ രേവതിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. രേവതി അവിടെ നിന്ന് വിഷമിക്കുക എന്നുള്ളതല്ലാതെ രേവതിക്ക് വേറെ മാർഗമൊന്നുമില്ല. എന്നിട്ട് സച്ചി പറയുക, നീ നീ എന്നോട് പറഞ്ഞില്ലല്ലോ, എല്ലാം പോയി എല്ലാം പോയി, എന്റെ കാറ് പോയി, ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ വാടകക്കാർ ഓടിക്കണ്ടേ? അതാര് കാരണമാ? നീ കാരണം തന്നെയാ. പാവ പാവം എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ ഒരു ദുശീലം ഇല്ലാത്തൊരു മനുഷ്യനാ. ഏ നന്നായിട്ട് ശരീരം നോക്കുന്ന ഒരാളായിരുന്നു. എന്നിട്ട് എന്താ പറ്റിയത്? എന്റെ അച്ഛന് എന്റെ അച്ഛൻ ഇതൊക്കെ ഉണ്ടായില്ലേ? എന്റെ അച്ഛൻ വെളുക്കുന്നതിന് മുമ്പ് നടക്കാൻ ഇറങ്ങുന്നതായിരുന്നു. ശരീരത്തിന് നല്ല നല്ല ആരോഗ്യം ഉറപ്പുള്ളൊരു മനുഷ്യനെ നീ നീ കാരണമാടി തകർന്നു പോയത്. എന്റെ അച്ഛന്റെ മനസ്സാകെ ആകെ തകർന്നു പോയി. എന്റെ അച്ഛന്റെ മനസ്സ് വേദനിച്ചില്ലേ? അതെല്ലാം അതെല്ലാം നീ കാരണമാടി, നീ ഒറ്റ ഒരുത്തി കാരണം. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചു പറ രേവതി പറഞ്ഞു, എല്ലാം അറിഞ്ഞിട്ടും ഇങ്ങനെയൊന്നും പറയല്ലേ, അച്ഛന് വിഷമാവുന്ന ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. ഏ ചെയ്തിട്ടില്ലേടി നീ? ദേ നമ്മുടെ ശത്രുവിന്റെ വീട്ടിലെ പെണ്ണിനെ ഈ വീട്ടിലെ ചെക്കന്റെ തലയിൽ നീ കെട്ടിവെച്ചില്ലേടി? അത് അത് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റല്ലേ? ഞാൻ എങ്ങനെ നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കും? ഞാൻ എത്ര തവണ പറഞ്ഞു, എന്റെ അച്ഛനെ ഈ നിലയിലാക്കിയത് നീ തന്നെയാ. എന്റെ കാറും തൊലച്ചത് നീയാ. ദേ ഇനി നീ ഒരു കാര്യം ചെയ്യ, എന്നെയും കൂടി അങ്ങോട്ട് തൊലയ്ക്ക്, എന്നിട്ട് നീ പൊക്കോ, എന്നിട്ട് നീ മാത്രം സന്തോഷത്തോടു കൂടി അങ്ങോട്ട് ജീവിക്ക്, അതായിരിക്കും നിനക്കിഷ്ടം. നീയും നിന്റെ കുടുംബവും ഒക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കടി, എന്റെ കുടുംബം തൊലച്ച് കളയടി നീ എന്നും പറഞ്ഞ് വീണ്ടും ആ പായിലേക്ക് അങ്ങ് വീണു. ഉം പടക്കോന്നും പറഞ്ഞങ്ങ് മലർന്നങ്ങനെ കിടക്കുകയാണ് കേട്ടോ. രേവതി വീണ്ടും കരച്ചിലോ കരച്ചില്. ഇതിനിടയ്ക്ക് പിച്ചും പേയും നമ്മുടെ സച്ചു പറയുന്നുണ്ട്, എല്ലാം പോയി എല്ലാം പോയി എല്ലാം പോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ പിച്ചും പേയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. വേറെ ആരുമല്ല, ലക്ഷ്മിയാണ് വിളിക്കുന്നത്. അങ്ങനെ ലക്ഷ്മി വിളിക്കുന്ന ഉടനെ തന്നെ രേവതി എടുത്തു. രേവതി എടുത്തത്, മോളെ അവിടെ എന്തുണ്ട് മോളെ വിശേഷം, എങ്ങനെയുണ്ട്, രവിയേട്ടന് കുറവുണ്ടോ, അതല്ല ഇനിയിപ്പം രവിയേട്ടന് അസുഖമൊക്കെ ഏഹ് കുറഞ്ഞ് സച്ചിക്ക് നിന്നോട് സ്നേഹമൊക്കെ ആയോ, എല്ലാവരോടും നിന്നോ നിന്നോട് സ്നേഹമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, എന്നോട് സ്നേഹമുണ്ടോന്നോ, ഇവിടെ ഉള്ള എല്ലാവർക്കും എന്നോട് ഭയങ്കര സ്നേഹം അമ്മേ, ഇവിടെ വേറെ ഒരു പ്രശ്നവുമില്ല, അച്ഛന്റെ അസുഖവും ഭേദമുണ്ട്, അമ്മ പേടിക്കണ്ട, ഞാനിവിടെ സേഫാ, എല്ലാവരും എന്നെ ഉണ്ടല്ലോ അതുപോലെയാ സ്നേഹിക്കുന്നത്. ആണോ മോള് സത്യമാണ് ഈ പറയുന്നത്? അതേ അമ്മേ, എന്നെ എല്ലാവരോടും എന്നെ എന്നെ എല്ലാവർക്കും വലിയ ഇഷ്ടം അമ്മേ, അമ്മയ്ക്കും അതുപോലെ സച്ചിയേട്ടനും അച്ഛനും എല്ലാവർക്കും എല്ലാവർക്കും എന്നെ കാര്യമാ. എന്താ മതിയോ അമ്മേ, എന്നാ പിന്നെ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരാൾ നിപ്പുണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, നമ്മുടെ ചന്ദ്രയാണ്. അങ്ങനെ ചന്ദ്ര നമ്മുടെ രേവതീനെ വിളിക്കുക. ഇടി, നിന്റെ പേരെ റേഡിയോ രേവതി എന്നാക്കണം, ഇവിടെ നടന്നതൊക്കെ നീ നിന്റെ അമ്മയോട് പറഞ്ഞല്ലേ? ഇല്ല ഇല്ലമ്മേ, ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ രാത്രിയിൽ എന്താ നിനക്ക് ഫോണിൽ സംസാരിക്കാനുള്ളത്? ശ്രീകാന്തിനെ നീ ഇവിടുന്ന് പറഞ്ഞയച്ചു, ഇനി സുധിയെയും ശ്രുതിയെയും ഇവിടുന്ന് തുരത്താനുള്ള പ്ലാൻ ശരിയാക്കുമായിരിക്കും അമ്മയും മോളും. ഏ അതായിരിക്കും അല്ലേ? ദേ അമ്മേ, ഞങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ, ഞങ്ങൾ എന്തിനാ നിങ്ങൾ ഇവിടുന്ന് തുരത്തുന്നത്? ഉം അതെന്തിനാണെന്ന് ഞാൻ പ്രത്യേകിച്ച് നിന്നോട് പറയണോ? ഹാ, വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ദേ ഈ വീടെല്ലാം നിനക്ക് പിടിച്ചടക്കാന് ഒറ്റയ്ക്ക് നിനക്ക് സൂയിക്കണം, അതാ നിനക്ക് ഇഷ്ടം. ഈ വീട്ടിലെ ഒരേ ഒരു മരുമകളായിട്ട് നിനക്ക് വിലസണം, വീട് നിന്റെ നിയന്ത്രണത്തിലും ആയിരിക്കണം. ഇതൊക്കെ അല്ലേടി നിന്റെ മനസ്സിലിരിപ്പ്. സച്ചി നീ പറയുന്ന അനുസരിക്ക് നിന്റെ പട്ടിയെ പോലെ വാലാട്ടി ഇവിടെ കഴിയണം. ഇതൊക്കെയല്ലേ ഇതൊക്കെയല്ലേ നിന്റെ മനസ്സില്? എന്തൊക്കെയാ അമ്മ ഈ വിളിച്ചു പറയുന്നത്? ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാ. അതൊന്നും നടക്കില്ല മോളെ, അതൊന്നും നടക്കില്ല. ഇപ്പഴാ സച്ചിക്ക് നിന്റെ തനി സ്വഭാവം മനസ്സിലായത്. നിന്നെ തറയിലിട്ട് ചവിട്ടി മെതിക്കാൻ തുടങ്ങിയില്ലേടി അവര്. ആ, ഇനി ഇതല്ല, ഇതിനപ്പുറം സംഭവിക്കും. രവിയേട്ടന്റെ ദയ അത് കാരണം മാത്രമല്ലേ നിനക്ക് ഇവിടെ കയറി നീ ഇവിടെ കയറി പറ്റിയത്. എല്ലാ കാലവും നിനക്ക് ഇങ്ങനെ ഇവിടെ കഴിയാമെന്നേ കരുതണ്ട. എത്രയും പെട്ടെന്ന് തന്നെ പെട്ടിയും തൂക്കി ഈ വീട്ടിന്റെ പടി നിനക്ക് ഇറങ്ങേണ്ടി വരൂടി. നീ നോക്കിക്കോ, അല്ലെങ്കിൽ നീ ചെവി നുള്ളിക്കോ. ഹാ, ഞാൻ ദേ പറയുന്ന വാക്ക് ഒരിക്കലും പാഴ്വാക്കായിട്ടില്ല. നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരൂടി, നീ കണ്ണീര് കുടിക്കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയിട്ടോ. വീണ്ടും നമ്മുടെ രേവതി അവിടെ നിന്ന് കരയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് രേവതി വീണ്ടും റൂമിനകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ റൂമിനകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാല് കട്ടിലേലും തല നിലത്തുമൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ രേവതി കിടക്ക, രേവതി അല്ല സോറി സച്ചി കിടക്കാണ് കേട്ടോ. അപ്പൊ സച്ചിയുടെ അടുത്ത് പതുക്കെ രേവതി അങ്ങ് ഇരുന്നു. രേവതി അങ്ങ് ഇരുന്നിട്ട് സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിക്കുകയാണ്. വേറൊന്നുമല്ല, നീ നീ ചെയ്ത തെറ്റൊരിക്കലും ഞാൻ പൊറുക്കില്ല, മറക്കില്ല, ക്ഷമിക്കില്ല. നീ അതുപോലൊരു തെറ്റാ നീ എന്നോട് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വാക്കുകളൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ നേരം പരപരാ വെളുക്കുന്നു. ആ ഒരു സീനാണ് പിന്നെ കാണിക്കുന്നത്.
അങ്ങനെ ശ്രുതി അടുക്കള നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാ. അപ്പൊ ചന്ദ്ര വന്നിട്ട് ശ്രുതി ഇന്ന് എ ബി സി ജ്യൂസ് കുടിക്കണ്ടേ? ഹേയ് വേണ്ട ആന്റി, ഇന്ന് എ ബി സി ജ്യൂസ് കുടിക്കണ്ട. ഇന്ന് ഞാന് നട്ട്സും ബീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ഒരു സൂപ്പർ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാ. ഇത് ഇത് കുടിച്ചാലേ ദിവസം മുഴുവൻ എനർജി കിട്ടും. ഏ ആണോ? എങ്കി പിന്നെ മോളുണ്ടാക്കിക്കോ, ഞാനേ ശ്രുതിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് എടുത്ത് വെക്കട്ടെ, അവന് പോകാൻ സമയമായില്ലേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, ശ്രുതി വന്നിട്ട് പറഞ്ഞു, അല്ല സോറി ശ്രുതി വന്നിട്ട് പറഞ്ഞു, ശ്രുതി ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞപ്പോ അതെ ഒരു മിൽക്ക് ഷേക്ക് കുടിച്ചിട്ട് പോയാലോ, ഒരു രണ്ട് മിനിറ്റത്തെ കാര്യമുള്ളൂ, ഞാൻ ഇപ്പൊ തന്നെ റെഡിയാക്കാം, കുടിച്ചിട്ട് പോയാൽ മതി, ആരോഗ്യത്തിന് നല്ലതാ, നമുക്ക് നല്ല എനർജി കിട്ടും. ആണോ? എങ്കിൽ പിന്നെ ഞാൻ നിക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാ ചന്ദ്രയോട്, അതെ ആദ്യമൊക്കെ ശ്രുതിക്ക് ജോലിക്ക് പോകാൻ ഉത്സാഹമേ ഇല്ലായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ ഉത്സാഹത്തോടു കൂടി തന്നെ ജോലിക്ക് പോവാ, ആത്മാർത്ഥമായിട്ടേ ഇപ്പം ജോലിക്ക് പോവാ. ശ്രുതിക്ക് ഈ ജോലി അത്രയ്ക്ക് ഇഷ്ടമാ, ഈ സ്ഥാപനത്തിന് ശ്രുതിയെ കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും, ശ്രുതി ശ്രുതിക്കും അതിന്റെ ഗുണം കിട്ടും. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, ആ ശരിയാ ശ്രുതി പറഞ്ഞത്. അപ്പം ശ്രുതി, അമ്മേ ചോറ് തന്നാല് പോകായിരുന്നു. ഉം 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 അല്ല അമ്മ മുട്ട പുഴുങ്ങിയത് വെച്ചിട്ടുണ്ടല്ലോ അല്ലെ? ഉണ്ട് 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 ഉണ്ട്. ആ അതെ ശ്രുതി മിൽക്ക് ഷേക്ക് കഴിക്കാൻ നിന്നാലേ ഞാൻ ലേറ്റ് ആകും, രാവിലെ തന്നെ കസ്റ്റമേഴ്സ് വരും, അപ്പൊ ഞാൻ അവിടെ വേണം, രാവിലെ തന്നെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണം, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോ ചന്ദ്ര എന്നിട്ട് ചുമ ചുമച്ച്. അപ്പൊ പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, എന്നെ അമ്മ ചുമച്ചത്? ഏയ് ഒന്നുമില്ല, ചുമ്മാ ചുമച്ചതാ, നീ പോ നീ പോന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രുതി അങ്ങ് പോയി. അപ്പം ചന്ദ്ര, ദൈവമേ ഞാൻ എന്തൊക്കെ കാണേണ്ടി വരും എന്റെ ഈശ്വരാന്ന് പറയുകയാണ് കേട്ടോ. ഏതായാലും അത് കഴിഞ്ഞ് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ശ്രുതി ഇങ്ങനെ പിച്ചും പെയ്യൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയാണോ, ഒരുപാട് നേരമായി, ഇനി എന്റെ പാർക്കിലെ സീറ്റ് പോകുമോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുമ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ നവീൻ വരുന്നത്. അപ്പം നവീൻ അവിടെ വരികയാണ്. നവീന് ശ്രുതി പോകുന്നത് കണ്ടു. ശ്രുതി പോകുന്നത് കണ്ടതും നവീന് നേരെ വീട്ടിനകത്തേക്ക് കയറി വരിക. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് സുഖമാണ് കേട്ടോ. അങ്ങനെ വളരെയധികം മനസ്സിൽ സന്തോഷിച്ച് കുറച്ച് പൈസയൊക്കെ സമ്പാദിക്കാം, നമ്മുടെ ശ്രുതിനെ പറ്റിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് കുറച്ച് പൈസയൊക്കെ സമ്പാദിക്കണം, അതിനുവേണ്ടിയാണ് നമ്മുടെ നവീൻ വരുന്നത്. അങ്ങനെ നവീൻ വന്ന് കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയാണ് കേട്ടോ ഇറങ്ങി വന്നത്. അങ്ങനെ രേവതി ഇറങ്ങി വന്നു. രേവതി ഇറങ്ങി വന്ന് അല്ല ആരാ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നവീൻ പറഞ്ഞു, അത് ഞാൻ കൊറിയർ ഓഫീസിൽ നിന്ന് വരിക, സുധി മേഡത്തിന്റെ ഒരു കൊറിയർ ഉണ്ട്. ആ എങ്കിൽ പിന്നെ ഒരു നിമിഷം ഞാനിപ്പം സുധീനെ വിളിച്ചു ശ്രുതിനെ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് നേരെ ശ്രുതിനെ വിളിക്കാൻ വേണ്ടി അകത്തേക്ക് പോയി. അങ്ങനെ കിച്ചണിൽ ചെന്നു കേട്ടോ. കിച്ചണിൽ ചെന്നിട്ട് നമ്മുടെ ശ്രുതിയോട് പറഞ്ഞു, അതെ ശ്രുതി ഒന്ന് പുറത്തേക്ക് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, എന്തിനാ ഞാൻ പുറത്തേക്ക് വരണത്? പുറത്തേക്ക് വരാനല്ലേ പറഞ്ഞത്, ഒരാൾ വന്നിട്ടുണ്ട് കാണാനെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ചന്ദ്ര, ദേ നിനക്ക് വേറെ പണിയില്ല മോളെ, ഇവള് വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മോളെ അടുക്കളയിൽ നിന്ന് കൊണ്ടുപോകാൻ നോക്കുന്നതാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ദേ ഒരാൾ കൊറിയറുമായിട്ട് വന്നിട്ടുണ്ട്, അതാ ഞാൻ ശ്രുതിനെ വന്ന് വിളിച്ചത് എന്നിങ്ങനെ പറഞ്ഞു.
അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി, എനിക്കാരും കൊറിയർ അയക്കാന്, അല്ല ആരാ അയച്ചേന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞില്ല, ഒരാള് വെളിയിൽ വന്ന് നിപ്പുണ്ട്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, എനിക്കറിയാം മോളുടെ അച്ഛൻ അയച്ചതായിരിക്കും. ഉം ദീപാവലി വരുമല്ലേ, അതിന്റെ ഗിഫ്റ്റ് ആയിരിക്കും, ചെല്ല് ചെല്ല് മോള് പോയി മേടിക്കാൻ പറഞ്ഞു. ഏതായാലും ഇത് മേടിക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതി അങ്ങ് പോവുക, ശ്രുതി അങ്ങ് പോവുക. ശ്രുതി മനസ്സിൽ ദൈവമേ ആരായിരിക്കും അയച്ചതെന്നൊക്കെ പറഞ്ഞാ ഇങ്ങനെ പോകുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്ര രേവതിയോട് പറഞ്ഞു, കണ്ടോടി നീ കണ്ടോടി നീ മലേഷ്യയിൽ നിന്നെ ഗിഫ്റ്റ് വരുന്നത് കണ്ടോ നീ? നിനക്കൊക്കെ ആര് ഗിഫ്റ്റ് അയക്കാനാടി? ആരെങ്കിലും ഉണ്ടോടി നിനക്ക് ഗിഫ്റ്റ് അയക്കാന്? അവ അവളെ കവർ തുറക്കുമ്പോ എന്താ അതിനകത്തൊന്ന് ഒളിഞ്ഞു നോക്കാൻ പോയാലുണ്ടല്ലോ, ആ എന്റെ തനി സ്വഭാവം നീ അറിയും, നാണം കെട്ടവളെ എന്നും പറഞ്ഞ് അങ്ങ് രേവതീനെ അടുക്കളയെന്ന് പറഞ്ഞു വിടുക. പിന്നെ നമ്മുടെ ശ്രുതി നേരെ തിണ്ണയിലേക്ക് ചെന്നു. തിണ്ണയിലേക്ക് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ഈ കൊറിയർ കൊണ്ടുവന്ന ആള് തിരിഞ്ഞു നിൽക്കാം. അപ്പോഴത്തേക്കും ശ്രുതി ഹലോ എന്ന് വിളിച്ചു. അപ്പൊ പെട്ടെന്ന് ഈ കൊറിയർ കൊണ്ടുവന്ന നവീൻ അങ്ങോട്ട് തിരിഞ്ഞു. ഞെട്ടിപ്പോയില്ലേ നമ്മുടെ ശ്രുതി. ശ്രുതിയുടെ ജീവൻ പോയിന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ കണ്ണ് തള്ളി കിളി പാറി നിൽക്കുന്ന നമ്മുടെ ശ്രുതി. ശ്രുതി ചോദിച്ചു, അല്ല നിങ്ങള് നിങ്ങളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? അല്ല നിങ്ങളെ ആരാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്നിങ്ങനെ ചോദിച്ചു. എന്തു പറ്റി, പേടിയാകുന്നുണ്ടോ മോളെ നിനക്കെന്ന് ചോദിച്ചു. നിങ്ങളോടാ പറഞ്ഞത്, ആരാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് കുണുങ്ങി കുണുങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, പോ പോ പോ, എന്തിനാ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, ഒന്ന് പോകുന്നുണ്ടോ? അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര വന്നു, അല്ല കൊറിയർ മേടിച്ചില്ലേ മേടിച്ചില്ലേ മോളെ, എന്താ കൊറിയറെ കാണട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ഡെലിവറി ചെയ്യാൻ വന്ന നവീൻ പറഞ്ഞു, അത് പിന്നെ കൊറിയർ ശ്രുതി മേഡത്തിനുള്ളതാ, ശ്രുതി മേഡത്തിന്റെ കയ്യിലാ കൊടുക്കേണ്ടത്, ശ്രുതി മേഡം സൈൻ ചെയ്യാനുള്ളത്, ദേ മേഡം ഇവിടെ സൈൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി സൈൻ ചെയ്യാണ് കേട്ടോ. അപ്പം സൈൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ മടിച്ചു നിന്നു. അപ്പൊ ചന്ദ്ര ചോദിച്ചു, എന്തിനാ മോള് മടിച്ചു നിൽക്കുന്നത്? എന്ത് പറഞ്ഞാലും ദേ അച്ഛൻ തന്നെയാ, മോള് അദ്ദേഹത്തെ വിളിച്ച് വിളിക്കുന്നില്ലെങ്കിലേ മോൾക്ക് വേണ്ടതെല്ലാം അദ്ദേഹം അറിഞ്ഞ് ചെയ്യുന്നുണ്ട്. ദീപാവലി ഗിഫ്റ്റ് ചിലപ്പോ ചെക്കായിരിക്കും, വാങ്ങിക്ക് വാങ്ങിക്കും മോളെ, തുറന്നു നോക്കു മോളെ, എന്താന്ന് നമുക്ക് അറിയാലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഒപ്പൊക്കെ ഇട്ടിട്ട് അതങ്ങ് മേടിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല, അടുപ്പിൽ അടുപ്പിലിരിക്കുന്നത് കരിയും, ഒന്ന് പോയി നോക്കുവോ എന്നിങ്ങനെ ചോദിച്ചപ്പം അതൊക്കെ രേവതി നോക്കിക്കോളും. രേവതി എന്ന് വിളിച്ചപ്പോ രേവതി വിളി കേട്ടില്ല കേട്ടോ. രേവതി മൈൻഡ് ചെയ്തുമില്ല, രേവതി അതിനകത്ത് തന്നെ നിൽക്കുകയാണ്. ലാസ്റ്റ് നമ്മുടെ ചന്ദ്രയാണെ അകത്ത് കയറി പോകുന്നുമില്ല. അപ്പൊ രേവതി ഇറങ്ങി വന്നു. രേവതി ഇറങ്ങി വന്നിട്ട് എന്താ അമ്മന്ന് ചോദിച്ചപ്പം അതെ ആ ഗ്യാസ് നീ ഒന്ന് ഓഫ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ശരി അമ്മയെന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ആ ഒരു ഗ്യാസ് ഓഫ് ചെയ്യാൻ പോയി. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, മോളെ പെട്ടെന്ന് അതിങ്ങനെ കയ്യോടുകൂടി കൈപ്പറ്റു മോളെ എന്ന് പറഞ്ഞു. ഏതായാലും ആ സംഭവം നമ്മുടെ ശ്രുതി മേടിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, ആന്റി ഇത് അച്ഛൻ അയച്ചതൊന്നും അല്ല, ഞാനൊരു ക്രെഡിറ്റ് കാർഡിന് അപേക്ഷ കൊടുത്തായിരുന്നു, അതാ ഇത്. ഓ ഞാൻ കരുതി മോളുടെ അച്ഛൻ ചെക്ക് അയച്ചതാണെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ രേവതി അടുക്കളയിലേക്കൊന്നും അല്ല പോയത്, ആന്റി ഒന്ന് പോയി നോക്ക്.
അല്ലേലേ അടുക്കളയിലെ ഇരിക്കുന്നത് കരിയും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾ അടുക്കളയിൽ പോയില്ലെന്നോ, അവൾ ഇന്ന് ഞാൻ അവക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ചന്ദ്ര അകത്ത് കയറി പോയിട്ടോ. ചന്ദ്ര അകത്ത് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നത്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞാൻ ചോദിച്ചല്ലോ, എന്റെ ജീവിതം നശിപ്പിക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഇപ്പൊ എഴുന്നള്ളിയതെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ നവീൻ പറഞ്ഞു, എന്റെ ജീവിതം പൊന്നുമോളല്ലേ നശിപ്പിച്ചത്, എന്റെ ജീവിതം നശിപ്പിക്കുകയും ചെയ്തു, എന്റെ ജോലിയും കളഞ്ഞു, എന്റെ ഭാര്യ പോയി, പിന്നെ ഞാൻ എന്താ ശ്രുതി ചെയ്യേണ്ടത്, ഉം പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഇതേ സമയം നമ്മുടെ സുധീനെ കാണിക്കാനുണ്ട്. അപ്പം സുധി എന്തോ എടുക്കാൻ മറന്നുപോയി. അപ്പൊ സുധി ബാഗിന്റെ സിബൊക്കെ ഇങ്ങനെ തുറന്നു നോക്കുക. തുറന്നു നോക്കിയിട്ട് അയ്യോ ഫോൺ എടുക്കാൻ ഞാൻ മറന്നുപോയല്ലോ എന്ന് പറഞ്ഞ് ഉഫ് ഇനിയിപ്പൊ ഫോൺ ഇല്ലാതെ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ആകെപ്പാടുള്ളൂ ഉള്ള ഒരു എന്റർടൈൻമെന്റ്. അപ്പൊ പിന്നെ ഫോൺ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു നേരെ വീട്ടിലേക്ക് തിരിഞ്ഞു നടക്കാണ് കേട്ടോ. അവിടെയാണെങ്കിൽ നമ്മുടെ നവീൻ വന്ന് നിൽപ്പുണ്ട്. നവീനും സുധിയും തമ്മിൽ അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് തമ്മിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകും. അപ്പൊ വീണ്ടും നമ്മുടെ ശ്രുതി ചോദിക്കുക, എന്താ നിനക്ക് വേണ്ടത് പറ. ഒരു പേപ്പട്ടിയെ കണ്ട പോലെ നീ എന്നെ നീ അങ്ങോട്ട് പേടിച്ചു പോയല്ലേ? ഞാനേ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരണമെന്ന് കരുതിയതല്ല, പക്ഷേ ഉണ്ടല്ലോ നീ എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്തില്ലേ, അതുകൊണ്ടാ നേരി കാണാൻ ഇങ്ങോട്ട് വരേണ്ടി വന്നത്. ഏ നീ എന്തിനാ ബ്ലോക്ക് ചെയ്തത്? നീ കാരണം എന്റെ എല്ലാ ഭാവിയും പോയില്ലേ, ഏ എന്റെ ഭാര്യ വരെ പോയില്ലേ, എനിക്ക് ജോലിയില്ലല്ലോ, ഒരു ജോലി നീ ശരിയാക്കി തരുവോ? ഇല്ലല്ലോ. എന്റെ ഭാര്യയും കുഞ്ഞിനെയും എനിക്ക് അങ്ങനെ വിടാൻ പറ്റുമോ? ഇടയ്ക്കൊക്കെ അവർക്ക് കാശൊക്കെ അയച്ചു കൊടുത്ത് സമാധാനപ്പെടുത്തി അവരുടെ മനസ്സൊക്കെ മാറ്റി എന്റെ അടുത്ത് കൂട്ടിക്കൊണ്ട് വരണം. അതുകൊണ്ട് എന്റെ കയ്യിലെ കാശൊക്കെ തീർന്നു, അവർക്ക് അയച്ചു കൊടുക്കാനുള്ള കാശ് നീ തരണം. ഏ നീയാണ് തരേണ്ടത്. എനിക്കിപ്പം ഒരു അമ്പതിനായിരം രൂപ വേണം. ഏ അമ്പതിനായിരം രൂപയോ? അമ്പത് അമ്പതിനായിരം രൂപയൊക്കെ ഞാന് ഞാൻ എങ്ങനെ എങ്ങനെ ഉണ്ടാക്കാനാ? ഞാൻ എന്താ പണം കായ്ക്കുന്ന മരം നട്ടു വളർത്തുന്നുണ്ടോ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കാശെടുത്ത് തരാനായിട്ട്? എന്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല, അത് നിങ്ങളൊന്ന് മനസ്സിലാക്ക മനുഷ്യ. ദേ കാശ് തന്നാല് നിന്നെ ശല്യപ്പെടുത്താതെ ഞാൻ ഇവിടുന്ന് പൊക്കോളാം, ഇല്ലെങ്കിലേ എനിക്ക് നിന്നെ ശല്യപ്പെടുത്തേണ്ടി വരും, കുഴപ്പിക്കേണ്ടി വരും. തന്നില്ലെങ്കില് ശ്രുതി ആരായിരുന്നു എന്ന് നിന്റെ അമ്മായിയമ്മയോട് ഞാൻ പറഞ്ഞിട്ട് പോകും. അങ്ങനെ പറഞ്ഞിട്ട് പോണോ അതോ ഉം എന്താ വേണ്ടത്, എങ്ങനെ പോണെന്ന് നീ തീരുമാനിക്കണം, നീ പറഞ്ഞാ മതി, അങ്ങനെ ഞാൻ പൊക്കോളാം. അമ്പതിനായിരം രൂപ തരുവാണെങ്കിൽ it's okay, നിനക്ക് പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അറിയാലോ, ശ്രുതി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവീനാണെന്ന് അറിയാം. ഏതായാലും പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും നവീനാണ്. അങ്ങനെ നവീൻ പറയുക, നീ എന്താ മറുപടി പറയാത്തത്? എനിക്ക് അമ്പതിനായിരം രൂപ വേണം. അതെ, നീ വലിയ വീട്ടിലെ മരുമകളല്ലേ, നിന്റെ കയ്യിൽ കാശില്ലെന്ന് പറഞ്ഞാലേ ഞാൻ വിശ്വസിക്കില്ല. എന്റെ കയ്യിൽ കാശില്ല, സത്യമായിട്ടാ ഞാൻ പറയുന്നത്. ദേ കാശില്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു അമ്പതിനായിരം രൂപ സംഘടിപ്പിച്ചതാ, എനിക്ക് കാശ് കിട്ടിയേ തീരൂ, കാശിന് കാശ് തന്നെ വേണം. അത് പിന്നെ ഞാൻ ആരോടെങ്കിലും കടം മേടിച്ചിട്ട് പിന്നീട് തരാം, ദയവ് ചെയ്ത് പ്ലീസ് നീ ഇപ്പൊ ഇവിടെ നിന്ന് പോ. ആ ഓക്കെ, ഞാൻ പോകാം. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഞാൻ നിനക്ക് സമയം തരാം. അത് കഴിയുമ്പോഴത്തേക്കും അത് കഴിയുമ്പോഴത്തേക്കും നീ കാശ് തന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ വരും, കാര്യങ്ങളൊക്കെ തുറന്നു പറയും. പിന്നെ എന്താണെന്ന് അറിയാലോ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നിന്റെ ജീവിതം തകർന്നു പോകും, നിന്റെ ജീവിതം കട്ടായി പോകും. എല്ലാം നിന്റെ അമ്മായിയമ്മയോട് ഞാൻ പറയും. എങ്കിൽ പിന്നെ വരട്ടെ ശ്രുതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവീൻ അവിടുന്ന് പോവാണ് കേട്ടോ. നവീൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നു, ശ്രുതി വീട്ടിലേക്ക് കയറാൻ തുടങ്ങുന്നു. ഇതിനിടയിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുന്നു. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.